വൈ എസ് അഭിനന്ദ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിനന്ദ്, ഈ ദൃക്‌സാക്ഷി നമ്മളോട് കാര്യങ്ങൾ വിശദീകരിച്ചു, പുതിയ വിവരങ്ങൾ.
റിജിത്ത്, ദൃക്സാക്ഷിയുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. നമുക്ക് തന്നെ അറിയാം, ഈ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നേരത്തെയും പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. വി വി ഐ പി പവലിയണും ഒപ്പം തന്നെ ഈ ആളുകൾ ഇരിക്കുന്ന സ്ഥലവും തമ്മിൽ അകലമില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല തവണ പരാതി നൽകി പ്രതി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, കൃത്യമായി ഇടപെടണമെന്നടക്കം കോർപ്പറേഷനും ഒക്കെ പരാതി നൽകിയിട്ടും ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായില്ല. ആ ഇടപെടലാണ് ഒരു എം എൽ എക്ക് തന്നെ ഇത്തരത്തിലേക്കൊരു ഈ ഇടപെടലിൽ നടപടി ഉണ്ടാകാത്തതാണ് ഒരു എം എൽ എ, ഒരു ജനപ്രതിനിധിക്ക് തന്നെ ഇത്തരത്തിലേക്കൊരു അനുഭവം ഉണ്ടായി ഉണ്ടായി എന്നതാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. അതാണ് ദൃക്‌സാക്ഷി ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. ഈ V I V V I P പവലിയനുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ കൃത്യമായി തന്നെ കായിക മന്ത്രിക്കും മറ്റുള്ളവർക്ക് അത് നിവേദനമടക്കം സമർപ്പിച്ചിട്ടും ഒരു തരത്തിലുള്ള ഇടപെടലും അന്നുണ്ടായിട്ടില്ല. ആ ഉണ്ടാകാത്തതാണ് ഇത്തരത്തിലേക്കൊരു പ്രശ്നം ഉണ്ടായതെന്നാണ് ഇപ്പോൾ അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. എന്തായാലും എം എൽ എ പങ്കെടുത്ത പരിപാടി എന്നത് മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടിയാണ്. മന്ത്രി സജി ചെറിയാൻ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഉള്ളവർ ഈ പരിപാടിയുടെ ഭാഗമായിരുന്നു. പ്രധാനപ്പെട്ട സിനിമാ രംഗത്തുള്ള പ്രമുഖരൊക്കെ തന്നെ ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു. അവിടേക്കാണ് Uma Thomas M L A ആശംസകൾക്ക് ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കാൻ വേണ്ടിയിട്ട് എത്തിയത്. അവിടെയാണ് ഇരുപതടിയോളം ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണു. ഏതാണ്ട് വലിയൊരു പൊക്കം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആ സ്റ്റേജും ഒപ്പം തന്നെ ആ തറയും തമ്മിലുള്ള അകലം വലിയ രീതിയിലുള്ള ഒരു ദൂരമുണ്ട്. അവിടെ നിന്നാണ് തെറിച്ച് താഴേക്ക് വീണത്. ഗുരുതരാവസ്ഥയിലാണ് ആ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ഇപ്പോൾ അവിടെ കോൺഗ്രസ് നേതാക്കൾ, ജനപ്രതിനിധികൾ, സഹപ്രവർത്തകരൊക്കെ തന്നെ ആശുപത്രിയിലേക്ക് എത്തി എന്ന് തന്നെ ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ ഈ പ്രശ്നം, ഇത് ഒരുപാട് ആളുകൾ ഇതിനോടകം തന്നെ I S L ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പരിപാടികൾ നടക്കേണ്ട ഒരു സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ ആ പ്രതിസന്ധികളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനപ്രതിനിധികൾക്കടക്കം പരാതി നൽകിയിട്ടും ഒരു തരത്തിലുള്ള ഇടപെടൽ.
അഭിനന്ദ്, ഇപ്പോൾ ഈ ഗാലറിയുടെ നിർമ്മാണത്തിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്ന കാര്യമൊക്കെ നമ്മൾ പറയുമ്പോഴും ഇങ്ങനെ ഒരു പരിപാടി, ഇതൊരു സാധാരണ പരിപാടിയല്ല, ഇത്രയധികം ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി, അതിൽ തന്നെ ആ വേദിയിലെത്തുന്നവരുടെ പേരുകൾ നേരത്തെ നമ്മൾ പറഞ്ഞു, പ്രമുഖ വ്യക്തിത്വങ്ങളാണ്, മന്ത്രി അടക്കമുള്ള ആളുകളാണ്. അപ്പോൾ ആ വേദിയുടെ നിർമ്മാണത്തിൽ ഇനിയിപ്പോൾ സംഘാടകർ ഇങ്ങനെ ഒരു വേദി കെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ പോലും അത് നോക്കാനാണല്ലോ നമ്മുടെ മറ്റ് സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അഭിനന്ദ്,
തീർച്ചയായിട്ടും രജിത്ത് അത് തന്നെയാണ് പറഞ്ഞത്. സംവിധാനങ്ങളിലെ പാഴ്ച തന്നെ ഒരു എം എൽ എയുടെ അപകടത്തിലേക്ക് നയിക്കുമ്പോൾ നയിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, ഈ I S എല്ലിന്റെ പല പരി കായിക പരിപാടികളൊക്കെ അവിടെ നടക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ ഉള്ള മത്സരാർത്ഥികൾ, പുറത്തു നിന്ന് ആൾ എത്തുന്ന ആളുകൾക്കൊക്കെ പ്രശ്നങ്ങളുണ്ടായി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ എം Uma Thomas M L എക്ക് അടക്കം പരാതി നൽകിയിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സ്ഥലം എം എൽ എ ആണ് ഉമാ തോമസ്. അപ്പോൾ ഉമാ തോമസ് എം എൽ എയുടെ തന്നെ ആ ഒരു അപകടത്തിലേക്ക് നയിച്ച ഒരു സംഭവമായി ഇവിടുത്തെ ഗുരുതരാവസ്ഥ മാറി, അല്ലെങ്കിൽ ഗുരുതരമായ ഈ പ്രശ്നം മാറി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഗുരുതരമായ ഒരു പരിക്കിലേക്ക് നയിച്ച ഒരു സംഭവം ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടുകൂടിയാണ് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. പന്ത്രണ്ടായിരത്തോളം ആളുകൾ നൃത്തം ചെയ്യേണ്ട പരിപാടി, ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നടക്കേണ്ട ഒരു മെഗാ മാരത്തോൺ ഡാൻസ് പ്രോഗ്രാം എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കാം. ഇതിനോടകം തന്നെ കൊച്ചിയുടെ പല ഭാഗങ്ങളിൽ പ്രചാരം ലഭിച്ച പരിപാടി, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുത്ത പരിപാടിയിലാണ് എം എൽ എ എത്തിയത്. എം എൽ എ വൈകിട്ട് അഞ്ച് മണിയോടുകൂടിയാണ് എത്തിയത്. അതുകൊണ്ട് മൂന്നര മുതൽ തന്നെ ഈ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പരിപാടികൾ ആരംഭിച്ചിരുന്നു. ആ പ്രാക്ടീസുമായി ബന്ധപ്പെട്ട് തന്നെ കുറേയധികം ദിവസങ്ങൾ കൊണ്ട് തന്നെ കുറേ ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. അവിടേക്കാണ് ഏതാണ്ട് അഞ്ച് അഞ്ച് മണി അഞ്ചേകാലോടുകൂടി Uma Thomas M L A അവിടെ എത്തുന്നതും അവിടെ എത്തി ഈ വേദിയിലേക്ക് പ്രവേശിക്കുന്നു. വേദിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു ഡിവൈഡർ ഉണ്ടായിരുന്നു. ആ ഡിവൈഡർ ഒരു റിബൺ ഘടിപ്പിച്ചിരുന്നു. ആ റിബണിൽ കാല് തട്ടി കാല് വഴുതിയാണ് തറയ്ക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ തന്നെ, അതായത് കൂടുതൽ ആളുകൾ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എം എൽ എ കൃത്യമായി തന്നെ ആദ്യം പ്രാഥമിക ശുശ്രൂഷ നൽകി പ്രാഥമിക ശുശ്രൂഷ നൽകി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പാലാരിവട്ടം റിനെ ആശുപത്രിയിലേക്ക് ഇതിനോടകം തന്നെ ഈ വിവരം അറിഞ്ഞുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ, ബന്ധുക്കൾ, സഹപ്രവർത്തകർ അടക്കം ഇവിടെ എത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു ഗുരുതരമായ ഒരു പിഴവിന്റെ പേരിൽ, അതായത് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ, ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് നയിച്ചപ്പോഴാണ് ഈ അവിടെയുള്ള ആളുകൾ പോലും, മാധ്യമപ്രവർത്തകരൊപ്പം തന്നെ ജനപ്രതിനിധികളടക്കം ഈ കാര്യത്തിലേക്ക് ഇനി കൂടുതൽ പുനർവിചിന്തനത്തിലേക്ക് പോകുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ, അതായത് ഇവിടേക്ക് മെസ്സി ഉൾപ്പെടെയുള്ള ആളുകൾ എത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ തന്നെ പലതരത്തിലും പ്രതികരണങ്ങൾ ആരാഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ പരിതാപകരമായ അവസ്ഥയെ പറ്റി. ആ അവസ്ഥയിൽ ആ അവസ്ഥ സംബന്ധിച്ചിടത്തോളം കൃത്യമായ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് അവിടെയുള്ള ആളുകൾ അന്ന് സൂചിപ്പിച്ചതാണ്. ആ പ്രശ്നമാണ് ഇപ്പോൾ എം എൽ എ അടക്കം ഒരു അപകടത്തിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തൃക്കാക്കര എം എൽ എ ആണ്. കലൂർ ഉൾപ്പെടെയുള്ള സ്ഥലം തൃക്കാക്കര നിയോജക മണ്ഡലത്തിന്റെ ഭാഗമാണ്. ആ സ്ഥലം എം എൽ എക്കാണ് ഇത്തരത്തിലേക്ക് ഒരു പ്രശ്നത്തിന്റെ പേരിൽ, ഒരു ജാഗ്രത കുറവിന്റെ പേരിൽ ഇത്തരം ഒരു പ്രശ്നമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്, അല്ലെങ്കിൽ ഒരു അപകടത്തിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ എം എൽ എയുടെ അവസ്ഥ അല്ലെങ്കിൽ ആരോഗ്യ ആരോഗ്യനില തൃപ്തികരമെന്ന് തന്നെയാണ് A C C president Muhammad Shiyas അടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും കൂടുതൽ ഇനി ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു പരിചരണമടക്കം നൽകേണ്ടതുണ്ട്. തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ഇപ്പോൾ നിലവിൽ Uma Thomas M L A പ്രവേശിപ്പിച്ചിട്ടുള്ളത്. പാലാരിവട്ടം റിനെ ഹോസ്പിറ്റലിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ ഇപ്പോൾ ഡോക്ടർമാരടക്കം കൃത്യമായ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എം സി ടി സ്കാൻ ഉൾപ്പെടെയുള്ളതിന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള ഒരു വ്യക്തതയിലേക്ക് കാര്യങ്ങൾ എത്തുക. എന്തായാലും വലിയ ഒരു അപകടമാണ് യഥാർത്ഥത്തിൽ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഉണ്ടായത്. ഇന്ന് വൈകിട്ട് അഞ്ച് മുപ്പതോടു കൂടിയാണ് എം എൽ എ ആയിട്ടുള്ള ഉമാ തോമസ് ആ പരിപാടിയുടെ ഭാഗമാകാൻ എത്തിയത്. ഒരു വലിയൊരു മാരത്തോൺ ഡാൻസ് ആയിരുന്നു ഇതിന്.
അഭിനന്ദ്, നേരത്തെ ഈ സംസാരിക്കുമ്പോൾ ദൃക്‌സാക്ഷി സുധീഷ് പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, ഈ എം എൽ എക്ക് ഇരിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ ബാരിക്കേഡ് പിടിച്ചാണ് ആ കസേരയിലേക്ക് ഇരിക്കുന്നത്, അത്ര പോലും അകലം ആ ബാരിക്കേഡും അവരിയ്ക്കുന്ന സ്ഥലവും തമ്മിലില്ല എന്നുള്ള കാര്യം അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ ഗാലറിയുടെ നമുക്കതിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണാം. ഒരു പതിനഞ്ച് ഇരുപത് അടി ഉയരമെങ്കിലും ഉണ്ടാവില്ലേ ഈ സ്റ്റേജിന് അഭിനന്ദ്?
റിജിത്ത്, കൃത്യമായി പറയുകയാണെങ്കിൽ ഇരുപത് അടി ഉയരമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇരുപത് അടി ഉയരമാണ് ഈ സ്റ്റേജും ഒപ്പം തന്നെ ഈ
ശരി, അഭിനന്ദ്.